ഹായ് ഫ്രണ്ട്സ്, Kozhikoden rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ കാണുന്നത് കണ്ടല്ലോ, ഇത് സംഭവം മുരിങ്ങ പൗഡറാണ് കേട്ടോ. ഇതിൻ്റെ കിച്ചൂസ് മുരിങ്ങ പൗഡർ എന്നാണ്. അപ്പോൾ മുരിങ്ങ പൗഡറിൻ്റെ ഒക്കെ ഗുണങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ യൂട്യൂബിൽ കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്താൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇത് ഇവിടെ കൊണ്ടുവന്നെന്താ വെച്ചാൽ നമ്മളിവിടെ ഒരു ഓട്ടം വന്നതാണ്. ഓട്ടം വന്നു പറഞ്ഞാൽ നമ്മൾ സുഹൃത്തിൻ്റെ വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവന് ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങി എന്ന് പറഞ്ഞിട്ട് കുറേ കാലമായി ഇവൻ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കെന്തായാലും ഇവൻ്റെ അടുത്ത് വരാനൊന്നും കഴിയില്ല. അപ്പോൾ ഇന്നാണ് അതിന് സാഹചര്യം ഒത്ത കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസുകൾ അവനോട് ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഒന്ന് പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പ്രൊഡക്റ്റ് കേട്ടോ. ഇത് നമ്മളെ മുരിങ്ങ പൗഡറാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ട് കേട്ടോ ഇവൻ്റെ അടുത്ത്. ഇപ്പോൾ ഇവൻ്റെ വീടാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഓനേതായാലും ഇവിടെ ഉണ്ട്. നമുക്ക് അവനോട് രണ്ട് കാര്യം എന്തൊക്കെ ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം ഏതായാലും. അപ്പോൾ അബിയ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
ആ,
അപ്പോൾ എനിക്കറിയാം, അപ്പോൾ എന്നാലും ഒന്ന് ചോദിക്കുകയാണ്, എൻ്റെ പേര് എവിടെ?
എൻ്റെ പേര് അബി.
അബി. അപ്പോൾ എവിടെയാണ് വീട്?
ഇവിടെ പന്തിരിക്കാവ് തന്നെ, പന്തിരിക്കാവ് കൊടനടക്കാവ്.
പന്ത്രിക കൊട നടക്കാവല്ലേ. അപ്പോൾ ഈ കുറച്ച് കാലമായി ഇങ്ങനെ പറയലുണ്ട്, ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്, മുരിങ്ങ പൗഡർ, അതുപോലെ വേറെന്താ ഒരു പുതിയൊരു സാധനം എന്തോ ഒരു പറഞ്ഞല്ലോ, ഇത് സ്പൈറുലീന അല്ലേ?
സ്പൈറുലിന. സ്പൈറുലിന.
പക്ഷേ ഇത് ഞാനിപ്പോൾ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഇത് ചിലപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ ആദ്യമായിട്ട് കേൾക്കായിരിക്കും. എന്താണ് ഇത് സംഭവം?
ഇത് സ്പൈറുലിന പറഞ്ഞാൽ ഒരു ആൽഗയാണ്.
എന്താണ്? ആൽഗാണ്. ആ
അത് എന്താ പറയുക, ഇപ്പം നമുക്ക് മനുഷ്യന്റെ ശരീരത്തിലേക്ക് വേണ്ട വിറ്റാമിനുകൾ, പിന്നെ അതേപോലെ തന്നെ ഒരു ഊർജം, പിന്നെ എന്താ പറയാ, കുറെ കാര്യങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്.
ആ ആ ആ ആ അടങ്ങിയിട്ടുണ്ട്.
ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളും ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ ഈ ഫുഡുകളൊക്കെ ശരിക്കും സൂപ്പർ ഫുഡിലേക്ക് വരുന്ന
ഇത് സ്പൈറുലിനയും മുരിങ്ങൻ്റെ അല്ലെങ്കിൽ സൂപ്പർ ഫുഡാണ്.
സൂപ്പർ ഫുഡാണ് വരുന്നത് അല്ലേ?
ആ ആ
അപ്പോൾ ഇത് ഞാൻ ഒരു ചെറിയ സംശയം, കുറേ മുന്നേ നമ്മൾ ഒരു കേട്ട മാതിരി തോന്നുന്നുണ്ട്. നമ്മളെ ഈ ബഹിരാകാശത്തിലൊക്കെ പോയവരൊക്കെ ഇവരൊക്കെ ഇത് കഴിക്കാറുണ്ടെന്നൊക്കെ ഉള്ള കേട്ട മാതിരി ഞാൻ ആദ്യമായിട്ട് കേൾക്കണം.
ആ ആ പോയവർക്ക് കഴിക്കാറുണ്ട്. ആ
പക്ഷെ നിങ്ങൾ പറഞ്ഞപ്പോൾ ഒരു അതന്നെയാണോ സാധനം?
ആ കഴിക്കാറുണ്ട്. അതന്നെ സാധനം.
ആ ഓക്കെ. അപ്പോൾ അവർ എന്തിനാ ഈ ഭക്ഷണത്തിന് പകരം
ഭക്ഷണത്തിന്റെ ഒരു ഇതായിട്ട് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് കഴിക്കുക ചെയ്യുക.
കൂടെ കഴിക്കാറുണ്ടായിരുന്നു? അതായത് നമ്മൾ അവിടെയൊക്കെ ഇത്രയും ദിവസങ്ങൾ അവിടെ നിൽക്കുമ്പോൾ അങ്ങനത്തെ ഒരു നല്ല ആരോഗ്യം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കഴിച്ചൊരു സംഗതിയാണ്.
ആരോഗ്യം റെഡിയാവാൻ വേണ്ടിയിട്ട്.
അപ്പോൾ പിന്നെ ഈ മുരിങ്ങേൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇത് മുരിങ്ങ പൗഡർ.
moringa powder ചർമ്മത്തിന്റെ ആരോഗ്യം, അതേപോലെ തന്നെ മറ്റേ നമ്മളെ മനുഷ്യന്റെ ശരീരത്തിലെ വിറ്റാമിനുകൾ, അതേപോലെ തന്നെ ഊർജ്ജം നിലനിർത്താൻ, പിന്നെ ഉള്ളിലുണ്ടാവുന്ന കുറെ കുറെ സൂക്കേടുകൾ, അൾസർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ ഒരു മരുന്നായിട്ട്, മരുന്നല്ല, ഒരു ഫുഡായിട്ട്, സൂപ്പർ ഫുഡിന്റെ
ആ ആ ആ ആ ആ ആ ആ ആ ആ മരുന്നാണ്. ആ ഒരു അതായത് നമുക്ക് പണ്ട് ആശീർവാദത്തിന്റെ പരസ്യത്തിലൊക്കെ കാണാം, ഇത് ഗോതമ്പിന്റെ ഭക്ഷണം തന്നെയാണ് ഔഷധം എന്ന്. അതുപോലെ ഭക്ഷണത്തിൽപ്പെട്ട ഒരു ഔഷധ ഗുണം കൂടുതലുള്ള സംഗതിയാണ് അല്ലേ?
സംഗതിയാണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങാം. നമുക്ക് ഇവിടുന്ന് ഒരു മങ്ങിച്ചായിട്ടേ പുറത്തേക്ക് നിന്നാലും ഒന്നുകൂടി സൗകര്യമായിരുന്നു.
പിന്നീട് വേറെ എന്താണ് നമുക്ക് പ്രൊഡക്റ്റ് ഉള്ളത്?
ഇനിയിപ്പോ വരാൻ പോണ ഇപ്പോ
ഇതിൽ വേറെ എന്തോ നമ്മൾ കോഫി പൗഡറോ? ഇത് നമ്മളെ സാറിനെ കോഫി പൗഡർ തന്നെയാണ്.
കോഫി പൗഡർ, സാധാരണ കോഫി പൗഡർ, ഞാൻ നാച്ചുറൽ സാധനങ്ങൾ.
ആ, നാച്ചുറൽ സാധനം അല്ലേ? അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് സാധനം നമ്മളെ കസ്റ്റമറിലേക്ക് എത്തിക്കൽ? ഓൺലൈനായിട്ടാണോ?
ഇതിപ്പോ ഓൺലൈൻ ആമസോണിലുണ്ട്,
ആമസോണിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്താണ് ഈ കിച്ചൂസ് ഫുഡ്സ് തന്നെയാണ് അടിച്ചത്.
ആമസോണിലുണ്ട്, കിച്ചോസ് ഫുഡ്സ്.
അപ്പോൾ ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഓൾറെഡി വീട്ടിൽ ഈ വീഡിയോയിൽ കൊടുക്കാം.
ആ ആ
അതുപോലെ ലിങ്കും ഞാൻ കമൻറ്റ് ബോക്സ് ഡിസ്ക്രിപ്ഷനിലൊക്കെ ഞാൻ കൊടുക്കാം.
ആയിക്കോട്ടെ.
ഓക്കെ. പിന്നെ ഇത് അതുപോലെ നിങ്ങളെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നേരിട്ട് വേണമെങ്കിൽ അങ്ങനെ അയച്ചു കൊടുക്കാൻ പറ്റുന്നതല്ലേ?
ആ നമ്പർ നേരിട്ട് വേണേൽ അയച്ചു കൊടുക്കാം. ഓ
അപ്പോൾ അബിയെ, നമുക്ക് ഈ സ്പൈറലീന എന്ന് പറഞ്ഞല്ലോ.
ആ ആ
അപ്പോൾ എനിക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജസ്റ്റ് ഇവിടെ വന്ന് കേട്ട മാതിരി മാത്രമേ ഉള്ളൂ.
ആ ആ
അപ്പോൾ അതിൻ്റെ കുറച്ച് കൂടുതൽ എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത ഒന്നുകൂടി ഒന്ന് മനസ്സിലാക്കിക്കൊണ്ടാ.
അതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ചർമ്മത്തിൻ്റെ ആരോഗ്യം നിലനിർത്തും, പിന്നെ ശരീരഭാരം കുറയ്ക്കും, പിന്നെ നമ്മളെ ബ്ലഡിലെ പഞ്ചസാരൻ്റെ അളവ് കുറയ്ക്കും.
ആ ആ ശരീരഭാഗം പഞ്ചസാര അളവ്.
പിന്നെ അതേപോലെ തന്നെ LDL കൊളസ്ട്രോളിനെ കുറച്ചിട്ട് നല്ല കൊളസ്ട്രോളിനെ കൂട്ടും, ഊർജ്ജം സ്റ്റാമിന വർദ്ധിപ്പിക്കും, പിന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടും, പിന്നെ നമ്മളെ ശരീരത്തിലെ വീക്കങ്ങൾ കുറയ്ക്കും, പിന്നെ മസിലുകളുടെ ആരോഗ്യം നിലനിർത്തും.
ആ ആ ആ ആ ആ ആ നിർത്തും.
ആ
അതുപോലെ ഇതിലേക്ക് നമ്മൾ മുരിങ്ങ പൗഡറും കാണുന്ന, അതുപോലെ സ്പൈറുലിന.
സ്പൈറുലിന. ആ
അപ്പൊ ഇത് തമ്മിൽ രണ്ടും ഏകദേശം ഒരേ ഗുണങ്ങൾ തന്നെയാണോ, അല്ലെങ്കിൽ ഇതിനായിട്ട് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ?
ഏകദേശം അല്ല, ഇതില് ചില ഗുണങ്ങൾ മുരിങ്ങന്റെ ഇലയിൽ ഉണ്ടാവില്ല, ചിലത് സ്പൈറുലിന കിട്ടുക.
ആ ആ ആ ആ
പിന്നെ അത് കൂടാതെ മുരിങ്ങന്റെ ഇലന്റെ ഇത് പറഞ്ഞാല് എല്ലിന്റെ ആരോഗ്യം നിലനിർത്തും, പിന്നെ തലച്ചോറിന്റെ പ്രവർത്തനം അതിനെ നല്ലതാണ് മുരിങ്ങന്റെ ഇല.
ആ ആ ആ ആ. പിന്നെ ഒരു സംശയം കൂടി ചോദിക്കട്ടെ, ഞാൻ അതിന് മുന്നേ എൻ്റെ ഫോണിൻ്റെ സ്റ്റാറ്റസിലൊക്കെ ഉണ്ട് ഒരു ഗുളിക ടൈപ്പൊക്കെ, അതെന്താണ് സംഭവം?
ആ ആ അത് സ്പൈറുലിന്റെ ടാബ്ലറ്റ് ഇതാണ്, ടാബ്ലറ്റ് ആണ്.
ടാബ്ലറ്റ് ആണ്.
ആ അതിപ്പോ സ്റ്റോക്കില്ല, സ്റ്റോക്ക് കഴിഞ്ഞിരിക്കണ്.
അപ്പോൾ അത് നമ്മളെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കില്ല, കഴിഞ്ഞിട്ടുണ്ടല്ലേ? അപ്പോൾ അതിന് കുറച്ച് ഡിമാൻഡുള്ള സാധനമാണോ?
ആ കുറച്ച് ഡിമാൻഡ് ഉണ്ട് സാധനം.
ആ ഓക്കെ. അപ്പോൾ നമുക്കിതിൻ്റെ കാലാവധിയൊക്കെ എങ്ങനെയാണ് ഇത് സാധനം വാങ്ങിയത്?
കാലാവധി ഇപ്പോ 150 ദിവസമാണ് ഇപ്പോ കാലാവധി നമ്മൾ കൊടുത്തതിന് ശേഷം.
ആ ആ ആ 180.
ആ ഇന്നിപ്പോ
അതായത് നമ്മൾ കസ്റ്റമർ എടുത്ത് എന്നാണ് ഓർഡർ ചെയ്യുന്നത് അന്ന് മുതൽ 150 ദിവസം ഉണ്ടാവും.
അന്ന് തൊട്ട് 150 ദിവസം
അതായത് അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനുള്ള സാധനം സ്റ്റോക്ക് ചെയ്യുന്നുള്ളൂ, അല്ലാതെ ആദ്യം സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന പരിപാടിയില്ല.
സ്റ്റോക്കേ ഉള്ളൂ. ഇല്ല ഇല്ല, ആ പരിപാടിയൊന്നുമില്ല.
ആ ഓക്കെ. പിന്നെ നമ്മളൊരു കസ്റ്റമർക്ക് നിങ്ങൾ എത്ര ദിവസം കൊണ്ടാണ് ഇത് എത്തിച്ചു കൊടുക്കുക?
ഇതിപ്പോ ആമസോണിൽ ഇപ്പോ നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോ 2-3 ദിവസം കൊണ്ട് പരമാവധി 2-3 ദിവസം കൊണ്ട് എത്തിച്ചെടുക്കാനുള്ള.
ആ എത്തിച്ചു കൊടുക്കുന്നത് കേരളത്തിൽ എവിടെയെങ്കിലാണ്? ഓക്കെ. അപ്പോൾ അത് നിങ്ങൾ തന്നെ കൊറിയർ അയക്കുന്നതായിരിക്കും അല്ലേ?
ആമസോണിന്റെ പറഞ്ഞാൽ അവരിവിടെ വന്ന് കൊണ്ടുപോകണതാണ്, കൊണ്ടുപോകും.
ആ അവർ കൊണ്ടുപോകും. ആ ഓക്കെ.
പിന്നെ നമ്മളിപ്പോ എന്താ പറയുക, നേരിട്ട് ഇത് വരിക വെച്ചാൽ നമ്മൾ അയച്ചു കൊടുക്കുകയും ചെയ്യും
പിന്നെ ആ അതൊരു 2-3 ദിവസമാണ് ശരിക്കും നമ്മൾ കാണുന്നത്.
കാണുന്നത്. ഇനിയിപ്പോ ചിലപ്പോൾ
ഒരുപാട് ദൂരം കൂടുകയാണെങ്കിൽ ഒരു 4 ദിവസം എന്നൊക്കെ കാണാം അല്ലേ?
ഡിലേ ആവും. ഇനി അവരുടെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഡിലേ ആവും,
ആ ആ ഡീലാവും. സാധാരണ രീതിയിൽ 2-3 ദിവസം കൊണ്ട് തന്നെ സാധനം എത്തിക്കുന്നതാണ്.
എത്തേണ്ടതാണ്.
പിന്നെ ഇത് കുടിക്കേണ്ട വിധമൊക്കെ എങ്ങനെയാണ്? അല്ല സാധാരണ പച്ചവെള്ളത്തിലാണോ കുടിക്കേണ്ടത്, അല്ലെങ്കിൽ തേൻ ഒഴിച്ച് നാരങ്ങ ഒഴിച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇത് കുടിക്കേണ്ട വിധം എന്ന് പറഞ്ഞാൽ ലസ്സി ഉണ്ടാക്കാം, ജ്യൂസുകൾ ഉണ്ടാക്കാം.
ലസ്സി ഉണ്ടാക്കാം, ജ്യൂസുകൾ
പിന്നെ നമുക്ക് ചൂടുവെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അങ്ങനെ കുടിക്കാം.
അങ്ങനെ കുടിക്കുക. അപ്പോൾ അബിയ ഈ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ കാപ്പി പൗഡറിന്റെ നിലവിൽ നമ്മൾ പറയേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
പിന്നെ മുരിങ്ങ പൗഡറും അതുപോലെ നമ്മളെ സ്പൈറുലിന അല്ലേ, എനിക്കെന്നെ പറഞ്ഞിട്ട് ചിലപ്പോൾ മനസ്സിലാവില്ല, നാവ് റെഡി ആകുന്നില്ല.
സ്പൈറുലിന. ആ
അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കുറച്ചൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇനി എന്തെങ്കിലും മറ്റ് പ്രോഡക്റ്റുകൾ എന്തെങ്കിലും ഇനി ആഡ് ആക്കാനുള്ള പരിപാടിയുണ്ട്?
ഇനിയിപ്പോൾ അരി വരാണ്ട്, പിന്നെ അതേപോലെ തന്നെ ശർക്കരപ്പൊടി, പിന്നെ നെയ്യ്, അങ്ങനത്തെ ഐറ്റംസ് വരാണ്ട്.
ആ ആ ആ ആ
അത് ഒരു മാസം കൊണ്ട് ഇപ്പോൾ റെഡി ആവും.
ആ ആ ഓരോരോ വർക്കിലാണല്ലേ.
അതിൻ്റെ വർക്കിലാണ് ഇപ്പം കാര്യമായിട്ട്. ആ ആ ഒക്കെ നാച്ചുറൽ സാധനങ്ങളാണ് കേട്ടോ, നമ്മൾ ഉണ്ടാക്കണ തന്നെ സാധനങ്ങളൊക്കെ.
അപ്പോൾ നാച്ചുറൽ സാധനങ്ങൾ തന്നെ അല്ലേ? ആ ആ ആ അപ്പോൾ ഞാൻ ഓൾറെഡി അതിൻ്റെ ആവശ്യമില്ല, കാരണം ചെറിയൊരു കർഷകൻ കൂടിയാണ്. ഇപ്പോൾ ഇവിടെ കാടൊക്കെ കൂടിയിട്ടാണ് ഇവിടെയൊക്കെ കൃഷി ചെയ്യുന്നതാണല്ലോ അല്ലേ. ഇപ്പോൾ ഒന്നായിട്ട് കാടായിരുന്നു, ഇതിൻ്റെ തിരക്കിലായിട്ടായിരിക്കും.
ആ ആ
അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല. പിന്നെ അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ പറയാണ്, അതായത് ഇവൻ ചെറിയൊരു കർഷകൻ കൂടിയാണ്. ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ ഫുള്ള് കൃഷികളാണ് ഉണ്ടാവില്ല ഞാൻ വരുന്ന സമയത്തൊക്കെ. ഇപ്പോൾ ഒന്നായിട്ട് കാട് കൂടിയൊക്കെ കിടക്കുന്നുണ്ട്, എന്നാലും അതിൻ്റെ ബാക്കികളൊക്കെ ഇങ്ങനെ കാണാതെ അവിടെ മത്തൻ്റെ വള്ളിയായിട്ടും അവിടെ കുരുമുളകായാലും അങ്ങനെ മൊത്തമായിട്ടൊരു കർഷകൻ കൂടിയാണ്. അപ്പോൾ അബിയെ എല്ലാവിധ ആശംസകളും തരികയാണ്. എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അതുപോലെ ആമസോണിൽ അതുപോലെ കസ്റ്റമർക്കൊക്കെ കറക്റ്റിൽ നിങ്ങൾ സാധനങ്ങൾ എത്തിക്കുക. അതുപോലെ നല്ല ക്വാണ്ടിറ്റിയിൽ ഒരു കുറവും വരുത്താതെ തന്നെ
ഇല്ല, അതിലൊരു കുറവ് എന്തായാലും ഞങ്ങൾ വരുത്തില്ല.
വരുത്താതെ. അപ്പോൾ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് നന്ദി, thank you. അപ്പോൾ അബിയ, നമുക്കിത് എങ്ങനെയാണ് സാധാരണ വെള്ളത്തിൽ കലക്കി കുടിക്കുക, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ?
നമുക്ക് ഒന്നുണ്ടാക്കാം, ഒരു ലസ്സി ഉണ്ടാക്കാം.
സാധാരണ ലസ്സി മാതിരി അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് നമുക്ക് ഈ വീഡിയോയിൽ ഏതായാലും ഒന്ന് ഉൾപ്പെടുത്തും ചെയ്യാമല്ലോ.
ഓ, നമുക്ക് ലസ്സി ഉണ്ടാക്കാം ഒന്ന്. ഓ,
അപ്പോൾ അബിയ, നമ്മൾ ആദ്യം എന്താ ഒന്ന് ഉണ്ടാക്കാൻ പോണേ?
ലസ്സി ഉണ്ടാക്കാം.
ലസ്സി ഉണ്ടാക്കല്ലേ. അപ്പൊ നമുക്ക് ഇതിലേക്ക് വേണ്ടത് മാങ്ങ, ഇതെന്ത് തൈര്, പഞ്ചസാര, പിന്നെ നമ്മളെ പാത്രത്തിൽ പാല്, പിന്നെ സ്പെർലീന.
ആ, തൈര്, പഞ്ചസാര, കുറച്ച് പാല്, സ്പൈറുലിന. ആ, മാങ്ങ വേണമെങ്കിൽ ഓപ്ഷൻ ഇട്ടായിരുന്നുള്ളൂ,
അത് അപ്പോൾ അതൊന്ന് എടുത്തിട്ട് ഏതായാലും ആ ആ ആ ആ ഓക്കെ. അപ്പോൾ ഏതായാലും അതൊന്ന് എങ്ങനെ ഉണ്ടാക്കുക? ആദ്യം നമ്മൾ പാലിൻ്റെ കൂടെ തന്നെ തൈരും ആഡ് ചെയ്യുന്നുണ്ട് അല്ലേ? മാങ്ങ, ഓക്കെ, അത് കുറച്ച് മതി അല്ലേ?
കുറച്ച് മതി.
ആ ഓക്കെ, ആവശ്യത്തിനുള്ള പഞ്ചസാര.
പഞ്ചസാര.
അപ്പോൾ നമ്മൾ ഇത് കുടിക്കാൻ ഇതുപോലെ പല മോഡലിലും കുടിക്കലുണ്ട് അല്ലേ? നമ്മൾ ഉണ്ടാക്കുന്നത് ഇപ്പൊ ഇതാണെന്നുള്ള നോക്കല്ലേ.
ആ, ഉണ്ടാകുന്നുള്ളൂ. പല മോഡലും നമുക്ക് കുടിക്കാം,
ആ ഓക്കെ. എന്നിട്ട് സാധാരണ നമ്മൾ മിക്സിയിലിട്ടിട്ട് കറക്കുക.
അടിക്കാം.
ലസ്സിയാണ്, ലസ്സി മോഡലല്ലേ അല്ലേ?
ആ,
ഓക്കെ, നമ്മൾ മിക്സിയിൽ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അവനെ അവിടേക്ക് ആക്കിയിട്ട് ഒന്ന് തുറന്നു നോക്കാണ്. ഓക്കെ, അപ്പൊ ഇതിങ്ങനെ ഒരു പച്ച കളറാണ് കൂടുതൽ വരിക.
അത് നമ്മൾ സ്പൈറലിനായിട്ട് കുറച്ച് ഇട്ടോണ്ടാണ് വരുന്നത്.
ആ ആ ആ പിന്നെ മാങ്ങ കുറച്ച് കുറവാണ്, ഈ ഒരു മാങ്ങ ആണല്ലോ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തല്ലേ.
ആ
ഓക്കെ, എന്തായാലും നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇത് ഇത്ര തന്നെ ഉള്ളൂ അല്ലേ ചെയ്യാനുള്ളത്?
ആ,
ആകെ മിക്സിയിലിട്ട് കറക്കുക, നല്ല തണുത്ത പാല്, തൈര്.
അടിക്കാം.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഇതിന്റെ ടേസ്റ്റ് ഒന്ന് ജസ്റ്റ് നോക്കട്ടോ. ഇവിടെ നമ്മുടെ ചുറ്റുവട്ടത്ത് കുറെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് കുറേച്ചോളം നമുക്ക് എടുക്കാനുള്ള അനുമതിയുള്ള ഒരു മാങ്ങയാണ് നമ്മളത്. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിക്കാന്നുള്ളതാണ് കേട്ടോ. ഏതായാലും ഒന്ന് നോക്കാം. നമുക്ക് നമ്മളെ മാങ്ങന്റെ ആ തൈരിന്റെ അതിന്റെ കൂടെ ഒരു ഒരു എന്താ പറയാ, ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു പ്രത്യേക ഒരു പുളിർപ്പ്, ഒരു ചവർപ്പ്, ഒരു മധുരം, എന്താ പറയാ, എല്ലാ ടേസ്റ്റും കൂടിയും കൂടിയ ഒരു കളറായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ സാധനം ഇതാണ്.